Four ninety eight A കേസുകളിൽ ഉടൻ arrest പാടില്ലെന്നും രണ്ട് മാസത്തെ കൂളിംഗ് ഓഫ് പീരീഡ് അനുവദിക്കണമെന്നും കോടതി. ഇത്തരം കേസുകൾ മിസ്യൂസ് ചെയ്യുന്നതൊഴിവാക്കാൻ അലഹബാദ് ഹൈക്കോടതിയുടെ ഉത്തരവ് സുപ്രീം കോടതി എൻഡോസ് ചെയ്യുകയാണുണ്ടായത്.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
കുടുംബ വിഷയങ്ങൾ രമ്യമായി പരിഹരിക്കുന്നതിനും അനാവശ്യമായ അറസ്റ്റും അത്തരത്തിലുള്ള മറ്റ് നടപടികളിൽ നിന്നും അക്യൂസ്ഡിനുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ റൈറ്റ് ഉറപ്പുവരുത്തുന്നതിനും ഇത് സഹായകരമാണ്. ഒരു സ്ത്രീ തന്റെ ഭർത്താവിൽ നിന്നോ ഭർത്തൃ വീട്ടുകാരിൽ നിന്നോ ഉണ്ടാകുന്ന ക്രൂവൽറ്റിയാണ് ഫോർ നയൻറ്റി എയ്റ്റ് എ വകുപ്പ് പ്രകാരം ശിക്ഷാർഹമാകുന്നത്. ഭയമോ പെട്ടെന്നുള്ള പോലീസ് നടപടികളോ ഇല്ലാതെ തന്നെ മാട്രിമോണിയൽ ഡിസ്പ്യൂട്ട്സ് സെറ്റിൽ ചെയ്യുന്നതിനോ ഒരുമിപ്പിക്കലിനോ ഡിസ്പ്യൂട്ടിൽ ഉൾപ്പെട്ട കക്ഷികൾക്ക് അവസരം നൽകുന്നതിന് ഈ ഉത്തരവ് സഹായകരമാണെന്ന് സുപ്രീം കോടതി ഒബ്സർവ് ചെയ്തു. ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായും ജസ്റ്റിസ് അഗസ്റ്റിൻ ജോർജ് മാസിഹും ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചാണ് ഈ ഉത്തരവ് പുറപ്പെടുവിച്ചത്. ശിവാജി ബൻസാൽ സാഹിബ് ബൻസാൽ കേസിലാണ് സുപ്രീം കോടതിയുടെ ഈ സുപ്രധാന ഉത്തരവുണ്ടായത്. അലഹബാദ് ഹൈക്കോടതിയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റൂളിംഗ്സിൽ വ്യക്തമാക്കിയിട്ടുള്ള ഗൈഡ് ലൈൻസ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഉദ്ധരിക്കുകയുണ്ടായി. ഇതിലൂടെ തെറ്റായ arrest ഒഴിവാക്കുന്നതിനും വൈവാഹിക പ്രശ്നങ്ങളിൽ ശരിയായ ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നതിനും കൂളിംഗ് പീരീഡ് സഹായകരമാണെന്ന് പരമോന്നത കോടതി. ഫോർ നയൻറ്റി എയ്റ്റ് എ വകുപ്പ് പ്രകാരം ഒരു കംപ്ലൈൻറ്റോ എഫ് ഐ ആറോ ഉണ്ടാകുന്ന പക്ഷം രണ്ട് മാസ കാലയളവ് കഴിയാതെ അറസ്റ്റോ മറ്റ് പോലീസ് ആക്ഷനോ ഉണ്ടാകാൻ പാടുള്ളതല്ല. ഈ രണ്ട് മാസ കൂളിംഗ് പീരീഡിൽ മാറ്റർ ഫാമിലി വെൽഫെയർ കമ്മിറ്റിക്ക് റെഫർ ചെയ്യേണ്ടതാണ്. ഓരോ ജില്ലയിലും ഡിസ്ട്രിക്ട് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ അണ്ടറിൽ ഇത്തരത്തിലുള്ള ഒരു ഫാമിലി വെൽഫെയർ കമ്മിറ്റിയെങ്കിലും ആരംഭിക്കേണ്ടതുമാണ്. ഇത്തരം കമ്മിറ്റിയിൽ mediators, retired judges, experienced social workers അല്ലെങ്കിൽ ലീഗൽ പ്രൊഫഷണൽസ് ഉണ്ടായിരിക്കേണ്ടതുമാണ്. എന്നാൽ ഈ കമ്മിറ്റിയിൽ ഉൾപ്പെട്ട മെമ്പേഴ്സിനെ സാക്ഷികളായി വിളിക്കുന്നതുമല്ല. ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട ഡയറക്ഷൻ ഇത്തരം മാറ്റേഴ്സിലെ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ മതിയായ ട്രെയിനിങ് ഉള്ളയാളും ആത്മാർത്ഥതയും ട്രാൻസ്പെറൻസിയും ഉള്ളയാളായിരിക്കണം എന്നതാണ്. വെൽഫെയർ കമ്മിറ്റിക്ക് ആവശ്യമായ ടെക്നിക്കലും ലോജിസ്റ്റിക്കലുമായ സപ്പോർട്ട് ലീഗൽ സർവീസ് അതോറിറ്റി നൽകേണ്ടതുമാണ്. കമ്മിറ്റി ഇരുഭാഗത്തെയും കക്ഷികളെയും രണ്ട് വീതം ഫാമിലി മെമ്പേഴ്സിനെയും പരിഗണിച്ചതിന് ശേഷം രണ്ട് മാസത്തിനകം റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുന്നതുമാണ്. ഈ റിപ്പോർട്ട് റിസീവ് ചെയ്തതിന് ശേഷമേ മജിസ്ട്രേറ്റ് മറ്റ് പ്രൊസീഡിങ്സ് ആരംഭിക്കുകയുള്ളൂ. എന്നാൽ ഇരു കക്ഷികളും എഗ്രിമെൻറ്റിൽ എത്തിച്ചേർന്നാൽ ഡിസ്ട്രിക്ട് ജഡ്ജിന് കേസ് ഡിസ്പോസ് ചെയ്യാവുന്നതാണ്. വൈവാഹിക തർക്കങ്ങളിൽ പ്രതികാരത്തിനുള്ള ഒരായുധമായിട്ടാണ് പലരും ഫോർ നയൻറ്റി എയ്റ്റ് എ ഉപയോഗിക്കാറുള്ളത്. കണക്കുകൾ പ്രകാരം ലക്ഷം കടന്ന് കേസുകൾ ഫയൽ ചെയ്യുന്നുണ്ടെങ്കിലും വളരെ കുറവ് കേസുകൾ മാത്രമേ കൺവിക്ഷൻ നടക്കുന്നുള്ളൂ.
കംപ്ലൈന്റുകൾ പൊതുവെ വിഡ്രോ ചെയ്യപ്പെടുകയോ ഇൻവെസ്റ്റിഗേഷൻ സമയത്ത് ഫാൾസാണെന്ന് കണ്ടെത്തുകയോ ചെയ്യാറുണ്ട്. അതായത് ഭൂരിഭാഗം കേസുകളിലും പ്രതികളെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കപ്പെടുകയോ കേസുകൾ ഇല്ലാതാകുകയോ ചെയ്യുകയാണ്. പരമോന്നത കോടതി ഈ ഗൈഡ് ലൈൻ പുറപ്പെടുവിച്ചതോടുകൂടി അഗ്രീവ്ഡായ സ്ത്രീകളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതോടൊപ്പം നിരപരാധികളായവരെ ലീഗൽ ഹറാസ്മെന്റിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യുന്നു. നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക.
മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.